നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒടുവിലിതാ രാജ്യം കാത്തിരുന്ന ആ ജനോത്സവത്തിന്റെ വാർത്തയെത്തി. ജനോത്സവത്തിന്റെ തീയതി പ്രഖ്യാപിച്ചു. ഏഴ് ഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഏപ്രിൽ പത്തൊൻപതിനാണ് ആദ്യ ഘട്ടം നടക്കുന്നത്. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിനാണ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പ് നടക്കുക. ജനോത്സവത്തിന്റെ ഫലം ജൂൺ നാലിനായിരിക്കും നടക്കുന്നത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ നിരവധി പുതിയ പ്രഖ്യാപനങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വച്ചിട്ടുള്ളത്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാം. അതിനായി വോട്ട് ഫ്രം ഹോം എന്ന വ്യത്യസ്തമായ ഒരു പദ്ധതി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. പോളിംഗ് ബൂത്തുകളിൽ അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കും. രാജ്യത്ത് തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് ഉള്ളത്. അപ്പോൾ ഈ വോട്ടർമാർക്ക് എല്ലാവർക്കുമായി അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. അതായത് ശൗചാലയങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വെവ്വേറെയായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് കോടി പുരുഷ വോട്ടർമാരാണ്, നാൽപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് കോടി സ്ത്രീ വോട്ടർമാരാണ്, നാൽപ്പത്തി എട്ടായിരം ട്രാൻസ്ജെൻഡർ വോട്ടർമാരുണ്ട്, ഒന്ന് പോയിന്റ് എട്ട് രണ്ട് കോടി കന്നി വോട്ടർമാരുണ്ട്. ഇങ്ങനെയാണ് വോട്ടർമാരുടെ കണക്കുകൾ. തിരഞ്ഞെടുപ്പ് കർശന സുരക്ഷാ നിരീക്ഷണത്തിലായിരിക്കും. ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സുരക്ഷയുണ്ടായിരിക്കും. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ കടലെടുക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരായി മാറി. ഇനിയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിലാണ്. മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലത് മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് യാതൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ rajeevchandrasekhar കഴിഞ്ഞ ഒൻപതാം തീയതി തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ ഈ ഒരു വിഷയം അവതരിപ്പിച്ചത്. പരിഹാരം കാണാമെന്ന് അദ്ദേഹം അപ്പോൾ തന്നെ ജനങ്ങൾക്ക് വാക്ക് നൽകുകയും ചെയ്തു. പക്ഷേ ഈ വാക്ക് മറ്റു പാർട്ടി നേതാക്കൾ നൽകുന്നത് പോലെയുള്ള വാക്കല്ല എന്ന് അദ്ദേഹം ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഒൻപതാം തീയതി നൽകിയ വാഗ്ദാനം ആറ് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം പാലിച്ചു. പതിനഞ്ച് വർഷം ശശി തരൂരിന് ചെയ്യാൻ സാധിക്കാതിരുന്നതാണ് rajeevchandrasekhar കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം ഇവിടെ ചെയ്തിരിക്കുന്നത്. പൊഴിയൂർ തീരദേശ ജനതയുടെ നീണ്ട നാളത്തെ ആവശ്യമായിരുന്ന ഹാർബറും പുലിമുട്ടും സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് എം പി ശശി തരൂർ പ്രശ്നപരിഹാരത്തിനായി യാതൊരു വിധത്തിലുള്ള ഇടപെടൽ പോലും നടത്തിയിട്ടില്ല. ഇവിടെയാണ് ജനങ്ങൾക്ക് ആശ്വാസമായി rajeevchandrasekhar എത്തിയത്. അതെ, ഇത് വാക്ക് പാലിക്കുന്ന പാർട്ടിയാണ്, നേതാവാണ്. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിനായി കാത്തിരിക്കുകയാണ് എല്ലാ ജനങ്ങളും. Web desk Tatwamayi News.